Welcome back to my YouTube channel I Diya. അപ്പോൾ നമ്മുടെ നോമ്പ് തുടങ്ങിയിട്ട് ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. നല്ല വിജയകരമായി ഒരു ക്ഷീണവും ഇല്ലാതെ ഒരു തടസ്സവും ഇല്ലാതെ 5 ദിവസവും നോമ്പെടുക്കാൻ പറ്റി. അപ്പോൾ ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. നോമ്പ് തുറയുടെ ആ സമയത്തേ വരുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ഒരുമിച്ചാണ് നോമ്പ് തുറക്കാൻ പോകുന്നത്. അപ്പോൾ അവർ വരുന്നതിന് മുന്നേ കുറച്ച് ഡിഷസ് നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന സ്നാക്സ് ഐറ്റംസൊക്കെ ഞാനൊരു വീഡിയോ ആക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് കൂടി കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം വേഗം നമുക്ക് കിച്ചണിൽ പോവാം. അപ്പോൾ നമ്മുടെ ഇതൊന്ന് കുക്കായിട്ടുണ്ട്. സമയത്ത് ചിക്കൻ ഫ്രൈ ആക്കി ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. അത് ഇട്ട് കൊടുക്കുകയാണ്. അതിട്ട് നന്നായി ഇളക്കി കൊടുത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തില്ല, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ഇത് നല്ല കളർഫുൾ ആവാൻ വേണ്ടിയിട്ട് യെല്ലോ ക്യാപ്സിക്കമാണ് എടുത്തിരിക്കുന്നത്. ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുക. ഇത് ഒറിഗാനോ ആണ് ശരിക്കും ഇടേണ്ടത്. ഒറിഗാനോ ഇല്ലെങ്കിൽ കസ്തൂരി മേത്തി ഇടുക. ഞാൻ കസ്തൂരി മേത്തിക്ക് വേറെ ഒറിഗാനോ എന്നാണ് പറഞ്ഞു പോയത്, സോറി. ഇതിപ്പോൾ കസ്തൂരി മേത്തിയാണ്. അത് കുറച്ചിട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇതിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല അടിപൊളി ഫില്ലിംഗാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫില്ലിംഗായത്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് പാലിൽ 1 ടീസ്പൂൺ മൈദ ഞാൻ മിക്സ് ചെയ്തതാണ്, അതാണ് ഈ കാണുന്നത്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കിടന്ന് എല്ലാം ഒന്ന് വെന്ത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് വരും.
അപ്പം നമ്മുടെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇത് സമോസ ഷീറ്റാണ്. ഇത് ഞാൻ മൈദയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുത്തു. ഇത് കെലോക്സ് പൊടിച്ചതാണ്. ഞാൻ കുറേ ഉണ്ടെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പൊടിയേ കിട്ടിയുള്ളൂ. ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഫില്ലിങ് അതിൽ നിറച്ച് മല്ലിയിലേക്ക് ഇട്ട് വെച്ചത്. ഇനി നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് റോൾ ഉണ്ടാക്കാം. ഒരു സമോസ ഷീറ്റ് എടുക്കുക. ഇതിപ്പോൾ ഞാൻ സമോസ ഉണ്ടാക്കുന്ന രീതിയിലല്ല ഇത് ചെയ്യുന്നത്. നിങ്ങൾക്ക് സമോസ ഉണ്ടാക്കുന്ന രീതിയിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കുറച്ച് ഫില്ലിംഗ് എടുത്ത് ഇങ്ങനെ ഉരുട്ടി ഇങ്ങനെ വെച്ചിട്ട് നടുക്ക് വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മൈദ മാവ് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം ഇങ്ങനെ കിട്ടും. ഇതുപോലെ നമുക്ക് കുറച്ച് റോൾ ഉണ്ടാക്കാം. ഈ ഷേപ്പിൽ കുറച്ച് റോൾ ഉണ്ടാക്കാം. ടൈറ്റായിട്ട് പിടിച്ചൊന്ന് റോൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും റോൾ ഇങ്ങനെ ആക്കി വെച്ചു. ഇനി ചെയ്യാൻ പോകുന്നത് ഈ സൈഡ് നമുക്ക് അടയ്ക്കണ്ടേ, ഈ സൈഡൊന്ന് ഇങ്ങനെ ഇതിലൊന്ന് ഡിപ്പ് ചെയ്യാം. ഡിപ്പ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇതിൽ ബ്രെഡ് ക്രംസ് മറ്റേ കലോക്സ് കുറച്ചേ ഉള്ളതുകൊണ്ട് ഞാൻ ബ്രെഡ് ക്രംസും കൂടി എടുത്തു. ഇനി അത് നമുക്കുള്ളിലോട്ട് വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ തന്നെ ചെയ്യണം എന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതിങ്ങനെ ആക്കി ഉണ്ടാക്കാം. അകത്തെ ഫില്ലിംഗ് എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റാണ്. ഇതാക്കി എടുക്കുമ്പം കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ശരിക്കും ഈ സ്നാക്സിന് എന്തോ ഒരു പേരുണ്ട് കേട്ടോ, അത് ഞാൻ ശരിക്കും സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയത്. ശരിക്കും ഇത് ഉണ്ടാക്കി വരുമ്പം കാണാനൊരു വെറൈറ്റി, കാണാൻ ഭംഗിയൊക്കെയാണ്. അതുകൊണ്ട് ഇങ്ങനെ ആക്കിയെടുക്കുന്നു. കുറച്ച് ക്ഷമ വേണം, എന്നാലും ടേസ്റ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റംസാണ്. അപ്പം ഇങ്ങനെ ഇരിക്കും. എല്ലാം നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും നമ്മൾ ഇതാ ഇതുപോലെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാം.
ഒരു ഗോൾഡൻ കളറാകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്കിങ്ങനെ ഫ്രൈ ആക്കിയെടുക്കാം. ഇനി നമ്മൾ അതേ ഫില്ലിങ് കൊണ്ട് തന്നെ ഈ സമോസ ഷീറ്റിനെ കൊണ്ട് ഇത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യുക. എന്നിട്ടൊരു കോണ് പോലെ ആക്കുക. ഇവിടെ നമുക്ക് ഈ മൈദയുടെ മിക്സ് കൊണ്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൽ ഈ ഫില്ലിങ് നമുക്ക് നിറയ്ക്കാം. എന്നിട്ട് ഇത് സേമിയ പൊടിച്ച് വച്ചേക്കുന്നതാണ്. ഇതിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അമർത്തി കൊടുക്കുക, അല്ലെങ്കിൽ അത് എണ്ണയിൽ വീഴുമ്പോൾ പുറത്ത് പോകും. അപ്പം ഇങ്ങനെ ഇരിക്കും. വീണ്ടും ഇങ്ങനെ കോണാക്കുക, ഒട്ടിച്ചു കൊടുക്കുക.
നമ്മളെപ്പോഴും കഴിക്കുന്ന ഒരു മസാലയുടെ ടേസ്റ്റ് അല്ല ഇത്. കോമൺ ആയിട്ട് നമ്മൾ സമോസ വാങ്ങുമ്പോഴും അല്ലെങ്കിൽ ഇതുപോലെ വേറെ ഫില്ലിംഗ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതേ അല്ല, നല്ല ടേസ്റ്റുള്ളൊരു ഫില്ലിംഗ് ആണിത്.
ഫില്ലിങ്
ചൂടോടെ കഴിക്കാൻ അതിഗംഭീരമാണ്.
നമുക്ക് ബാക്കിയെല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. നമ്മൾ കോണൊക്കെ റെഡിയാക്കി വെച്ചില്ലേ, ഇനി നമുക്ക് കോൺ ഫ്രൈ ആക്കി എടുക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇതധികം എണ്ണയൊന്നും കുടിക്കില്ല. ഇത് നമ്മുടെ സമോസ ഷീറ്റാണ്, ഇത് പെട്ടെന്ന് എണ്ണയൊന്നും കുടിക്കത്തില്ല. നമുക്ക് നന്നായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല ഫില്ലിംഗ് ആണ്, കാണാനും ഒരു വെറൈറ്റിയാണ്. ഇത് ഗോൾഡൻ ഷെയ്ഡാകുമ്പോൾ നമുക്ക് എടുക്കാം ഇത്.
പെട്ടെന്ന് റെഡിയാവും. ബാക്കിയൊക്കെ നമ്മൾ എല്ലാം ഫില്ലിംഗ് എല്ലാം കുക്ക് ചെയ്ത് വെച്ചതാണ്. എല്ലാം കുക്ക് ചെയ്ത സാധനമാണ്, അതുകൊണ്ട് വേഗം റെഡിയാവും. ബാക്കിയെല്ലാം നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇനി നമ്മൾ അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോകുന്ന സ്നാക്സ് ഉന്നക്കായാണ്, നമ്മുടെ കണ്ണൂരുകാരുടെ സ്പെഷ്യൽ സ്നാക്സ്. അതിന് ഞാൻ നേന്ത്രപ്പഴം ഇങ്ങനെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് സ്മാഷ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ പുഴുങ്ങിയ പഴമാണ്, അധികം പഴുക്കാത്ത പഴം 3 എണ്ണം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫില്ലിംഗ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. 2-3 ചതച്ച ഏലക്കായി, ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അയ്യോ, വെളിച്ചെണ്ണയല്ല, പകരം നെയ്യാണ് ഒഴിക്കേണ്ടത്, മാറിപ്പോയി. കുറച്ച് നെയ്യും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ആ ഒരു നെയ്യുടെ ടേസ്റ്റ് വന്നാലേ ഒരു ടേസ്റ്റ് ഉള്ളൂ. ഒഴിച്ചു കൊടുക്കാം. ഇതിനെ ഒന്ന് നമ്മളെ തോരൻ മാതിരി ആക്കിയെടുക്കണം. ഈ സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. എന്നാലേ ആ മധുരം തേങ്ങയിൽ കൂടി പിടിക്കുള്ളൂ. മധുരം കുറച്ച് കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഈ ടൈമിൽ മധുരം ഇട്ട് കൊടുക്കാം. ഇല്ല, ഇപ്പം തന്നെ മുട്ടയുടെ മണമൊന്നുമില്ല, നല്ലൊരു ഏലക്കായുടെ മണമൊക്കെയാണ് വരുന്നത്. ഇതുപോലെ ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്താൽ നമ്മുടെ ഫില്ലിംഗ് റെഡി. ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഉന്നക്കായുടെ പ്രോസസ്സിലേക്ക് പോകാം. അപ്പോൾ ഉന്നക്കായ ഉണ്ടാക്കാനുള്ള പഴം പുഴുങ്ങിയത് നന്നായിട്ട് മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഴം കുറച്ച് കയ്യിലെടുത്ത് ഇങ്ങനെ ഉരുട്ടി
പ്രസ് ചെയ്ത് ശകലം ഫില്ലിങ് വെച്ച് കൊടുക്കാം. നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇതാണ് കറക്റ്റ് ഉന്നക്കായുടെ ഷേപ്പ്. നമുക്ക് ബാക്കിയും കൂടി ഇതുപോലെ എടുക്കാം. ഇനി നമുക്ക് നേരത്തെ ഉന്നക്കായെല്ലാം എടുത്ത് വെച്ചില്ലേ, ഇനി അത് ഉണ്ടാക്കാം. ഞാൻ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നില്ല, നെയ്യിൽ ഒരു ഷാഡോ ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത്. സാധാരണ എണ്ണയിൽ ചിലർ പൊരിച്ചെടുക്കും, ഞാൻ നെയ്യിലൊന്ന് ഷാഡോ ഫ്രൈ ചെയ്തെടുക്കും. അതാണ് കുറച്ചും കൂടി ടേസ്റ്റ്. അപ്പം അധികം എണ്ണയും കുടിക്കില്ലല്ലോ. നമുക്ക് ആയത് നോക്കിയിട്ട് എടുക്കാം. അങ്ങനെ നമ്മുടെ ഉന്നക്കായ ഇവിടെ റെഡിയായി. ഇനി നമുക്കിതെല്ലാം സെർവിങ് പ്ലേറ്റിലേക്ക് ഒന്ന് നന്നായിട്ട് എടുത്ത് വെക്കാം. ഇനി നമ്മൾ അടുത്ത സ്നാക്സ് ഉണ്ടാക്കാൻ പോവാണ്. അതിന് 2 കപ്പ്, ഇത് 250-ന്റെ കപ്പാണ്, അതിൽ 2 കപ്പ് മൈദ, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം, 1 ടീസ്പൂൺ റിഫൈൻഡ് ഓയിൽ. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇളം ചൂടുവെള്ളത്തിൽ ഒന്ന് കുഴച്ചെടുക്കാം. മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു 2 മണിക്കൂറെങ്കിലും പൊങ്ങാൻ വെക്കണം. എന്നിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. പോക്കറ്റ് ഷവർമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരത്തെ മാവ് കുഴച്ചില്ലേ, ആ കുഴച്ച മാവിൽ ഫില്ലാക്കാൻ വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ആണ് തയ്യാറാക്കുന്നത്. ഞാൻ ആദ്യം ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തു. ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ഓയിലാണിത്. ആ ഓയിലിലേക്ക് നല്ല ചൂടോടെ സവാള ഇട്ട് കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ആക്കി കൊടുക്കാം.
അതിലേക്ക് ചിക്കൻ ഫ്രൈ ആക്കി വെച്ച് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്, അതിട്ട് കൊടുക്കുന്നു. ഇതിലേക്ക് ഇത് നമ്മൾ ഉപ്പിലിട്ട് വെച്ച പച്ചമുളകാണ്. അത് നമുക്കൊന്ന് വലുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. ഇത് ബ്ലാക്ക് ഒലീവ്സ് ആണ്, അത് കൂടി ഇട്ട് കൊടുക്കാം. ശകലം കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. ശകലം കുരുമുളക് പൊടി. നമ്മുടെ ഈ ഷവർമ്മയ്ക്കകത്ത് വെക്കാനുള്ള ഫില്ലിംഗ് റെഡിയായി. നല്ല ടേസ്റ്റുള്ള ഫില്ലിംഗ് ആണ്. ആക്കി കഴിച്ചാലേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും. മാവ് കുഴച്ച് വെച്ചതാണ്, അത് നമുക്ക് പൊങ്ങാൻ വെച്ചിട്ടുണ്ട്. അത് പൊങ്ങിയോ നോക്കാം. ഹാ ഹാ, നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നമുക്കെടുത്ത് ഒന്ന് റോൾ ചെയ്യാം. ഇത് തന്നെ ഇങ്ങനെ എടുത്തിട്ട് നല്ല പൊങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് റൗണ്ട് ചെയ്തിട്ടൊന്ന് പരത്തിയെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പരത്താം. ഞാനിപ്പോൾ എനിക്കിഷ്ടമുള്ളതുപോലെ ഞാനൊന്ന് പരത്തുക. ഞാനിപ്പോൾ ഇങ്ങനൊരു ഓവൽ ഷേപ്പിലാണ് പരത്തുന്നത്. കുറച്ച് കട്ടിക്ക് പരത്തുക. അപ്പോഴേ നമ്മളിത് ചുടുമ്പം ഇത്രയും കട്ടിക്ക് പരത്തുക, അപ്പോഴേ നമ്മൾ ചുടുമ്പം പൊങ്ങി വരുള്ളൂ. ഇത്രയും 1 2 3 4 5 6 6 എണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ കല്ലിലിട്ട് ഇതിനൊന്ന് വേവിച്ചെടുക്കാം.
ഇതൊന്നിങ്ങനെ പൊങ്ങി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. നന്നായി കുക്കായിട്ട് ഇതാ പൊങ്ങി വരുന്നത് കണ്ടോ. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. പൊങ്ങി വരുന്ന സമയത്ത് നമുക്കെടുക്കാം. നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ആക്കാം. അത് ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതാണ്, കാണിക്കാൻ മറന്നുപോയി. നമ്മൾ ആ സമയത്ത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യുന്നതിൻ്റെ വീഡിയോ കാണാം. അപ്പം വെള്ളമല്ല, നല്ല റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു. അത് നന്നായിട്ട് തിളച്ച് വരുമ്പം നല്ല ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കാം. കട്ടാക്കി എല്ലാം എന്താ കോൺഫ്ലവറിലൊക്കെ മുക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് നല്ല ഹോട്ടാകുമ്പം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ മറ്റേ ആ ഷവർമ്മ പോക്കറ്റ് ആക്കുന്നില്ല, അതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള സാധനമാണ് ഇതെല്ലാം. എണ്ണ ഇപ്പം നന്നായിട്ട് ചൂടായി. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു ഗോൾഡൻ ആകുമ്പോൾ നമുക്ക് എടുക്കാം. ഇത് ഈ ഇങ്ങനെ തട്ടുമ്പം ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇതാണ് ശരിക്കുള്ള പരുവം. ഈ ടൈം ആകുമ്പോൾ നമുക്കെടുക്കാം.
ഇത് നമ്മൾ ശരിക്കും ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ കാണാനും അതേപോലെ തന്നെ ഇല്ലേ? സൗണ്ട് കണ്ടോ, നല്ല ക്രിസ്പിയാണ്. നമ്മുടെ ഷവർമ റോള് ഫില്ല് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു റോളിനെ ഇങ്ങനത്തെ നമ്മൾ ചുട്ടെടുത്തില്ല, അതിനെ നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യാം. കട്ടാക്കിയിട്ട് ഇതിനകത്ത് ഇങ്ങനെ നമുക്ക് ഹോളായിട്ട് കിട്ടും, കണ്ടോ? അതിൽ നമുക്ക് ലെച്ചൂസ് വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച, അത് കാണിക്കണ്ട, ഇങ്ങോട്ട് കാണിച്ചാൽ മതി. നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് നമുക്ക് നിറച്ച് കൊടുക്കാം. കുറച്ച് മല്ലിയില വെച്ച് കൊടുക്കാം. മയോണൈസ് ഒഴിച്ചു കൊടുക്കാം. ഇത് ഉപ്പിലിട്ട കുക്കുംബർ, ക്യാരറ്റ്, ഒരു പച്ചമുളക്, 2 ഫ്രഞ്ച് ഫ്രൈസ്, ഇതെല്ലാം വെച്ചാൽ നമ്മുടെ ഷവർമ പോക്കറ്റ് റെഡിയായി. നല്ല രസമല്ലേ കാണാൻ? ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന ഷവർമയെക്കാട്ടിയും നല്ല ടേസ്റ്റാണ്. അത്ര നല്ല ഫില്ലിംഗ് ആണ് ഇതിനകത്തുള്ളത്. ഇനി നമുക്ക് ബാക്കിയെല്ലാം ഇതുപോലെ ഫില്ല് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ പോക്കറ്റ് ഷവർമ. അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നിങ്ങളത് ട്രൈ ചെയ്ത് കഴിച്ചു നോക്കുക. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഷവർമയെക്കാട്ടിയും സൂപ്പറാണ്, ഞാൻ ഗ്യാരണ്ടി. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഡ്രിങ്കാണ്. ഇത് പിന്നെ ഇതിൻ്റെ താരം എന്ന് പറയുന്നത് റൂഹ് അഫ്സ എന്നുള്ള ഒരു ഡ്രിങ്കാണിത്. ഇത് ഈ ഗൾഫ് രാജ്യങ്ങളിലും പാകിസ്ഥാനിലും അവിടെ ഇവിടെയും പുറത്തൊക്കെ ഉള്ളവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡ്രിങ്കാണ് ഇത്. ഇന്നും ഇന്നലെയും വന്ന ഡ്രിങ്കൊന്നുമല്ല. ഈ ഡ്രിങ്കിന് 115 വർഷത്തെ പഴക്കമുണ്ട്. ഭയങ്കര ടേസ്റ്റുള്ള ഒരു ഡ്രിങ്കാണ്. ലൈഫിൽ എപ്പോഴെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. മാത്രമല്ല ഇത് കുടിച്ചാൽ നല്ല എനർജി ആയിരിക്കും. ഈ നോമ്പ് സമയത്ത് നമുക്ക് നല്ല ക്ഷീണം ഉണ്ടാവുമല്ലോ, പക്ഷേ ഇത് കഴിക്കുമ്പം നല്ലൊരു എനർജി കിട്ടും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ വാട്ടർ മെലൺ ഇവിടെ ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഷുഗർ ഇട്ട് കൊടുക്കാം.
മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷുഗർ ചേർക്കാം. ഇപ്പം വാട്ടർ മെലണിനും മധുരം ഉണ്ടാവും, ഈ സിറപ്പിനും മധുരം ഉണ്ടാവും. നല്ല തണുത്ത ഐസ് ക്യൂബ് നമുക്ക് ഇതിനകത്തിട്ട് കൊടുക്കാം. ഇനി ഇതിൽ വേണ്ടത് നല്ല പാലാണ്. ഇനി നമുക്ക് കുറച്ച് ചിയാ സീഡും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കണം, നമുക്ക് ഗസ്റ്റൊക്കെ വരുന്നത് കൊണ്ട് അവർക്ക് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കാം. ഇനി നമുക്കിതിലേക്ക് റൂഹ് അഫ്സ നമുക്ക് ഇഷ്ടമുള്ളത് ഒഴിക്കാം. ഇതിനിങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഇഷ്ടമുള്ളത് ഒഴിക്കാം. ഇതിപ്പം ഐസ്ക്രീമിന് ടോപ്പപ്പായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണിത്, ഭയങ്കര ടേസ്റ്റാണിത്. ഇത് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനമാണ്. നമുക്ക് ഈ ഇവിടുത്തെ ഷോപ്പിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. കുറച്ച് വില കൂടുതലാണെങ്കിലും നല്ല അടിപൊളി സാധനമാണ്. ഇത് ഇമ്പോർട്ട് ചെയ്ത് വരുന്നതാണിത്. അപ്പം ഇതാണ് നമ്മുടെ റൂഹ് അഫ്സ.
ഇത്രയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ എന്താ പോക്കറ്റ് ഷവർമ, ഇതെന്നതാ ഉന്നക്കായ്, ഇത് കോൺ, ഡേറ്റ്സും മറ്റേ ഫിഗും, ഇതും നമ്മുടെ വേറൊരു ഐറ്റംസ് ഫ്രൂട്ട്സ്, റൂഹ് അഫ്സ. ഇത് ഒരു സ്പെഷ്യൽ ഡ്രിങ്കാണ്, ലെമൺ ജ്യൂസ് ആണിത്. പക്ഷെ ഇത് സ്പെഷ്യൽ ഡ്രിങ്കാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ വീണ്ടും ഇടാം കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ നോമ്പ് തുറക്കാൻ സമയമായി വരുന്നു. ഗസ്റ്റ് ഇപ്പോൾ എത്തും. അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്കും. അപ്പോൾ തന്നെ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. ബൈ.